എൽ ഡി എഫ് വണ്ടാഴി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടത്തി. സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
എഴുപത് ശതമാനത്തോളം തദ്ദേശഭരണ സ്ഥാപനങ്ങൾ എ- ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിയന്ത്രണത്തിലായി. അതിനുശേഷം നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാറിനേക്കാൾ സീറ്റുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് തൊണ്ണൂറ്റി ഒൻപത് സീറ്റോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് തന്നെയാണ് കൂടുതൽ സീറ്റ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഒരു സീറ്റാണ്, ബി ജെ പിക്ക് ഒരു സീറ്റാണ്. പതിനെട്ട് സീറ്റും യു ഡി എഫിനാണ് ലഭിച്ചിട്ടുള്ളത്. പക്ഷേ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഫലം യു ഡി എഫിന് യു ഡി എഫിനെതിരായി വന്നതുകൊണ്ട് ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ ജാഗ്രത കാണിക്കണം എന്നവർ തീരുമാനിച്ചിരിക്കുകയാണ്. അവർ ജാഗ്രത കാണിക്കുക എന്ന് പറഞ്ഞാൽ അവരും ബി ജെ പിയും നമ്മുടെ കേരളത്തിലുള്ള ന്യൂനപക്ഷ ഭൂരിപക്ഷ വർഗീയ ശക്തികളും എല്ലാം ചേർന്നുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മളെ നേരിടാൻ നിൽക്കുന്നത്. അവരുടെ എല്ലാം ലക്ഷ്യം പഞ്ചായത്ത് കിട്ടുക എന്നതല്ല, അതിലൂടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടുക എന്നതാണ്.
സി പി ഐ നേതാവ് മീനാകുമാരി അധ്യക്ഷത വഹിച്ചു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും ജില്ലാ പഞ്ചായത്ത് പല്ലശ്ശന ഡിവിഷൻ സ്ഥാനാർത്ഥിയുമായ ടി എം ശശി, അസിസ്റ്റന്റ് ജില്ലാ സെക്രട്ടറി കെ രാമചന്ദ്രൻ, കേരള കോൺഗ്രസ് എം നേതാവ് തോമസ് ജോൺ, ആർ ഗംഗാധരൻ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ വണ്ടാഴിയിലെ സജീവ കോൺഗ്രസ് പ്രവർത്തകനായ എ ശാന്തന് സി പി എമ്മിൽ അംഗത്വം നൽകി. ശാന്തനെ സി കെ രാജേന്ദ്രൻ മാലയിട്ട് സ്വീകരിച്ചു. U T V news, Palakkad.